അരുണാചൽ പ്രദേശിൽ മൂന്ന് മലയാളികൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതിൽ ദമ്പതികൾ വിചിത്ര വിശ്വാസങ്ങളിൽ അടിമപ്പെട്ടവരാണെന്ന് പുതിയ കണ്ടെത്തൽ. മരിച്ച ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നുമാണ് ഞെട്ടിക്കുന്ന നിർണായക വിവരങ്ങൾ പോലീസ് കണ്ടെത്തിയത്. സാങ്കല്പിക അന്യഗ്രഹ ജീവികളുമായി സംഭാഷണം നടത്തിയതായുള്ള തെളിവുകളാണ് പുറത്തുവരുന്നത്. നവീൻ രഹസ്യഭാഷയിൽ അന്യഗ്രഹ ജീവികളുമായി സംഭാഷണം നടത്തിയതിനുള്ള തെളിവുകളാണ് തിരുവനന്തപുരം ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അന്വേഷണ ചുമതലയുള്ള സംഘത്തിന് പി ഡി എഫ് ഫയലുകളാണ് ലാപ്ടോപ്പിൽ നിന്നും ലഭിച്ചത്. മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്ന സാങ്കല്പിക ഏലിയനായിട്ടുള്ള മിത്തി എന്ന ആളുമായാണ് ചോദ്യോത്തര രീതിയിലുള്ള സംഭാഷണം നടത്തിയിട്ടുള്ളത്. മിത്തിയെ യഥാർത്ഥ ഏലിയനായിട്ടായിരിക്കും മരണപ്പെട്ടവർ സങ്കല്പിച്ചിട്ടുണ്ടാവുക. അന്യഗ്രഹ ജീവികളെക്കുറിച്ചും മനുഷ്യന്റെ ബുദ്ധിവികാസങ്ങളെക്കുറിച്ചും ഭൂമിയിൽ മനുഷ്യനും മൃഗങ്ങളും ജീവിക്കുന്ന സാധ്യതകളെക്കുറിച്ചും ഒക്കെയാണ് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും രീതിയിൽ ഭൂമിക്ക് ഒരു പരിണാമം സംഭവിക്കുമോ എന്ന് തുടങ്ങുന്ന ചോദ്യത്തിലാണ് സംഭാഷണം ആരംഭിക്കുന്നത്. അതിനുള്ള മറുപടിയും മിത്തി നൽകിയിട്ടുണ്ട്. ഭൂമിയിലെ മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും മറുപടിയിലുണ്ട്. ഭൂമിയിലെ മുഴുവൻ മനുഷ്യവംശത്തെയും മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ദിനോസറുകൾ ഭൂമിയിൽ നിന്നും വംശനാശം സംഭവിച്ചിട്ടില്ല എന്നും അവയെ മറ്റൊരു ഗ്രഹത്തിലേക്ക് സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടെന്നും അതിന് തെളിവായുള്ള അതിന്റെ വേവ്സുകളെ കുറിച്ചുമൊക്കെ സാങ്കല്പിക അന്യഗ്രഹ ജീവി മിത്തി മറുപടി നൽകിയിട്ടുണ്ട്. ഉൽക്കകളിലെ ആന്റി കാർബണുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്പേസ് ഷിപ്പുകൾക്ക് ഇന്ധനമായി മാറ്റുന്ന പ്രോസസ്സിനെ കുറിച്ചും ഇതിൽ വിവരിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇവർ അന്യഗ്രഹ ജീവികളിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടവരാണെന്നുള്ള നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ശരീരത്തിൽ നിന്നും ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രോജക്ഷൻ പോലെയുള്ള നിഗൂഢ ആഭിചാര കേന്ദ്രങ്ങളുടെ ഗ്യാങ്ങുകളിൽ നേരത്തെ തന്നെ നവീനും ഭാര്യയും അകപ്പെട്ടിരിക്കാം. മതങ്ങൾ ആത്മഹത്യ തെറ്റാണെന്ന് പഠിപ്പിക്കുമ്പോൾ ആത്മഹത്യയിലൂടെ പൂർണ്ണ സന്തോഷകരമായ ഒരു പുനർജന്മം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് യുവതി യുവാക്കളെ ഇത്തരം ഗ്യാങ്ങുകൾ ആകർഷിക്കുന്നത്. നവീനും ഭാര്യയും ആര്യയെ കെണിയിൽപ്പെടുത്തിയിട്ടുള്ളതാകാം എന്നാണ് ആര്യയുടെ ബന്ധുക്കൾ പറയുന്നത്. അപകടം മനസ്സിലാക്കിയ കുടുംബം ആര്യയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആര്യയുടെ അച്ഛൻ പൊതുപ്രവർത്തകനാണെങ്കിലും ആര്യ നാട്ടുകാർക്ക് അത്ര സുപരിചിതയല്ല. അന്തർമുഖയായിരുന്ന ആര്യയുടെ സ്വഭാവമായിരിക്കും സാത്താൻ സേവയിലേക്ക് എത്തിക്കാൻ സംഘത്തിന് സഹായമായത്. ദമ്പതികൾക്ക് സാത്താൻ സേവയുണ്ടെന്നും ആര്യയ്ക്ക് ഇവരുമായി നല്ല സൗഹൃദമുണ്ടെന്നും ആര്യയുടെ ബന്ധുക്കൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപികയായിരുന്ന ആര്യയെ സ്കൂളിൽ നിന്നും ലീവെടുപ്പിച്ച് കൗൺസിലിങ്ങിന് കൊണ്ടുപോയിരുന്നു. കൗൺസിലിങ്ങിന് ശേഷം നവീനും ഭാര്യയുമായി ആര്യ സൗഹൃദ ബന്ധം തുടർന്നിട്ടില്ല. ഇതിനിടയിൽ തമിഴ്നാട്ടിലുള്ള ആര്യയുടെ അമ്മ വീട്ടിലേക്കും മാറ്റി പാർപ്പിച്ചിരുന്നു. അവിടെ വെച്ച് മനസ്സു മാറിയതിനെ തുടർന്നാണ് ആര്യ കല്യാണത്തിന് സമ്മതിക്കുന്നത്. ഇതിനിടയിൽ എപ്പോഴാണ് എങ്ങനെയാണ് നവീനും ദേവിയും വീണ്ടും സൗഹൃദം സ്ഥാപിച്ചതെന്ന് ആര്യയുടെ ബന്ധുക്കൾക്ക് മനസ്സിലാകുന്നില്ല. നാലു മാസങ്ങൾക്ക് മുമ്പ് ആര്യയുടെ അച്ഛന്റെ കുടുംബ സംഗമത്തിലും വളരെ സന്തോഷവതിയായിട്ടാണ് ആര്യ പങ്കെടുത്തത്. കല്യാണത്തിന് ആവശ്യമായ സ്വർണവും സാരിയും ഒക്കെ എടുത്തിരുന്നു. കല്യാണ ക്ഷണവും നടത്തിയിരുന്നു. കല്യാണ ഒരുക്കങ്ങൾക്ക് ബന്ധുക്കൾക്കൊപ്പം ആര്യയും മുൻപന്തിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്.
മാർച്ച് ഇരുപത്തിയേഴിന് ആര്യയെ കാണാതാകുന്നതുവരെ വളരെ സന്തോഷവതിയായിട്ടാണ് ആര്യ ഉണ്ടായിരുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. ആര്യയും നവീനും ദേവിയുമായിട്ടുള്ള ഇമെയിൽ ചാറ്റുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഇമെയിൽ ചാറ്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം ആവശ്യമുള്ളതിനാൽ ചാറ്റിന്റെ ഉള്ളടക്കം പോലീസ് പുറത്തുവിട്ടിട്ടില്ല. യുവതീ യുവാക്കളെ ലക്ഷ്യമിട്ട് ആഭിചാര പ്രവർത്തികൾ നടത്തുന്ന നിഗൂഢ സംഘങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. അഭ്യസ്ത വിദ്യരായിട്ടുള്ളവരാണ് കൂടുതലായും ഇവരുടെ കെണിയിൽ വീഴുന്നത്. ഈ കെണിയിൽ അകപ്പെട്ടാൽ വല പൊട്ടിച്ച് പുറത്തു കടക്കുന്നത് അസാധ്യമാണ്. ഇതിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും അന്വേഷണ സംഘം പറയുന്നു.